എസ് എൻ ഡി പി യോഗം വെങ്ങിണിശ്ശേരി സൗത്ത് ശാഖ ചേർപ്പ് ആര്യ ഐ കെയറിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ പരിശോധനയ്ക്കെത്തി.
അപ്പോൾ അവരായിട്ട് സഹകരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടീമാണ്. അപ്പോൾ അവരെല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരാറുണ്ട്. നമുക്ക് അവർക്കൊരു സൗകര്യം, അടിസ്ഥാന സൗകര്യം മാത്രം ഏർപ്പെടുത്തി കൊടുത്താൽ മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്ത് തന്നെയായാലും ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങളിലേക്ക് വെങ്ങിണിശ്ശേരി ശാഖയ്ക്ക് കാൽവയ്ക്കാൻ കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇത്രമാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാ സൗഖ്യം, ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അതായത് നമുക്ക് കണ്ണിൽ വരാവുന്ന പ്രധാനമായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന അസുഖങ്ങളെക്കുറിച്ച്. ആദ്യം നമുക്ക് പ്രായം കുറഞ്ഞ പിള്ളേരെ കുറിച്ച് പറയാം. സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം എല്ലാവർക്കും ഫോണും ടിവിയാണ് ഏറ്റവും പ്രധാനം. അത് തീർത്തും നല്ലതല്ല. കാരണം നമ്മൾ ഈ വളർന്നു വരുന്ന പ്രായത്തിലാണ് നമ്മുടെ കണ്ണും, നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ നല്ലോണം എക്സസൈസ് ചെയ്താൽ ശരീരം നല്ലോണം വലുതാവും. ചെറുപ്പത്തിൽ നമ്മൾ ദൂരക്കാഴ്ചകൾ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കണ്ണ് ആ രീതിക്ക് ഡെവലപ്പ് ചെയ്യും. ചെറിയ പ്രായത്തിലും ഈ 10 വയസ്സിന് താഴെയുള്ളവരും കൂടുതൽ ഫോണും ടിവിയും നോക്കുന്തോറും നമ്മുടെ കണ്ണ് അടുത്തുള്ള സാധനങ്ങൾ കാണാൻ വേണ്ടി മാത്രമായിട്ട് ഡെവലപ്പ് ചെയ്യും. അത് കാരണം കൊണ്ട് നിങ്ങളിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇപ്പോൾ കണ്ണാടി കാണുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു സ്കൂളായിരുന്നെങ്കിൽ ഇതിൽ ഒരു 90% പേർക്ക് ഇപ്പോൾ കണ്ണാടിയുണ്ട്, എനിക്കടക്കമുണ്ട്. അപ്പോൾ അതാണ് ഡിജിറ്റൽ I strain. അപ്പോൾ പരമാവധി പിള്ളേരെ ദൂരെ കാഴ്ച, അതായത് പുറത്ത് പോയി കളിക്കാനും.
വെങ്ങിണിശ്ശേരി ഗുരുമന്ദിരം ഹാളിൽ നടന്ന ക്യാമ്പ് പെരിങ്ങോട്ടുകര യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി ഷിനി ശൈലജൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഗിരിജൻ അയ്യപ്പത്ത് അധ്യക്ഷത വഹിച്ചു. ശാഖാ secretary Ravi Paravath, union SNPC president Shanmughan Kalappurakkal, Janardhanan Thadathil, Ambika Mohanan, Raju Thadathil, Ramesh Eroli, Mohanan Thadathil, Gangadharan Parakkal എന്നിവർ സംസാരിച്ചു.